മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
1223 ആദ്യത്തെ ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടാവുന്നത്. അസീസിയിലെ സെൻറ്റ് ഫ്രാൻസിസ് അസീസിയാണ് അതുണ്ടാക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് നമ്മളൊരിക്കൽ ചിന്തിച്ചിട്ടുള്ളതാണ്. ഏറ്റവും പാവപ്പെട്ടവനായി ഇരിക്കണം, ദരിദ്രനായിരിക്കണം, എന്നാൽ മാത്രമേ തൻ്റെ ജന്മം തന്നെ സഫലമാവുകയുള്ളൂ. താൻ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾ ഒരിക്കലും ഒരു ആഡംബര ജീവിതത്തിന് ഉതകുന്നവയല്ല എന്നും അതിനെതിരാണെന്നും, മറിച്ച് യേശു പാപങ്ങളുടെ പക്ഷത്തെപ്പോഴും നിന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് പാവപ്പെട്ടവനായി ജീവിക്കണമെന്നും ആ പാവപ്പെട്ടവനായി കാണപ്പെടണമെന്നും ഒക്കെ ആഗ്രഹിച്ച ആളാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു രാജാവിനെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൻ്റെ ഒരു മറുപക്ഷം പിടിച്ചിട്ട് യഥാർത്ഥത്തിൽ ഒരു കിങ് എന്ന് പറയുന്നത് പാവങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ്, പാവപ്പെട്ടവനാണ്. ഇത് രണ്ടും ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു കാളയെയും കഴുതയെയും വെച്ചിട്ടാണ് ആദ്യത്തെ ക്രിസ്മസ് ക്രിബ് പണി ആരംഭിക്കുന്നത് തന്നെ. അദ്ദേഹം അതിന് നടുക്കായിട്ടാണ് ഈ രാജാവിനെ അവതരിപ്പിച്ചത്. അതിൻ്റെ എല്ലാ ഉദ്ദേശം ഒരു രാജാവ് പാവങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഉദ്യോതിപ്പിക്കാൻ മാത്രമാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്മസ് കാർഡിൻ്റെ ചരിത്രവും. 1843 ഹെൻറി ഹോസ്ലി, അതെ, ഹോസ്ലിയും JC call അവർ രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഈ ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ക്രിസ്മസ് കാർഡ് 3 തലമുറകളെ ചിത്രീകരിക്കുന്നുണ്ട്. നടുവിലത്തെ തലമുറ ഈ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ചിത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം യഥാർത്ഥത്തിൽ ക്രിസ്മസിൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഈ അവശരെയും ആർത്തരെയും ദുഃഖിതരെയും വേദനിക്കുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും ഒറ്റപ്പെട്ടു പോയവരുമൊക്കെ കണ്ടെത്താനും അവർക്ക് അന്തസ്സുണ്ട്, മനുഷ്യ അന്തസ്സുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവരുടെ തന്നെ കൂട്ടത്തിൽ ഒരുവനായിരിക്കുന്ന ആ ക്രിസ്തുവിനെ അവതരിപ്പിക്കാനും, അങ്ങനെ മനുഷ്യൻ്റെ അന്തസ്സ് ആ ദൈവത്തിൻ്റെ മക്കളും ദൈവത്തിൻ്റെ സുഹൃത്തുക്കളുമാണ് എന്നുള്ള ചിത്രം അവതരിപ്പിക്കലും, അതേപോലെ ക്രിസ്മസിൻ്റെ സ്പിരിറ്റ് പൂർണ്ണമാകുന്ന ക്രിസ്മസ് കാർഡുകളിലൂടെ നമ്മൾ കൊടുക്കുന്ന സന്ദേശമാണെന്നും ആ സന്ദേശം എന്നുള്ളത് എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള പാവങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണെന്നും അവരോട് നമുക്കുള്ളവ പങ്കുവെക്കലാണെന്നും അതാണ് തലമുറകൾക്ക് കൈമാറി കൊടുക്കാനുള്ള സന്ദേശമെന്നും ആ ക്രിസ്മസ് സ്പിരിറ്റ് അതേപടി ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾക്കൊപ്പം തന്നെ ആ പങ്കുവെക്കലും സ്നേഹം കൈമാറലും പാവങ്ങളെക്കുറിച്ചുള്ള കരുതലും അതുണ്ടാവണം എന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇന്ന് സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾക്ക് കൈമാറുന്ന കേക്കുകളും ആശംസകളും വർണ്ണശബളമായിട്ടുള്ള ക്രിബുകളും അതിലേറെ മനോഹരമായിട്ടുള്ള വലിയ കാർഡുകളുമൊക്കെ നമ്മുടെ കൺസ്യൂമർ കമ്പോളത്തിലുണ്ട്. പക്ഷേ അതിൻ്റെ ക്രിസ്മസ് സ്പിരിറ്റ് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അത് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള പാവങ്ങളോടുള്ള ഒരു കരുതലും അവരുമായി നമുക്കുള്ളവയും നമുക്കുള്ളതും പങ്കുവെക്കലാണ്. അങ്ങനെ ഉള്ളതും പങ്കുവെക്കുന്ന ക്രിസ്മസ് സ്പിരിറ്റ് അത് ആവശ്യക്കാരനിലേക്ക് എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് എന്നുള്ള സുഹൃത്തുക്കളിലേക്ക് എന്നുള്ളതിനോടൊപ്പം തന്നെ അത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. സ്നേഹത്തിൻ്റെ ഒരു പങ്കുവെക്കലാണ്, ഒരു ഓർമ്മയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ സ്പിരിറ്റ് പൂർണ്ണമാവുന്നത് പ്രിയപ്പെട്ടവരായ പാവപ്പെട്ടവരായി നമുക്ക് അത് പങ്കുവയ്ക്കാൻ കഴിയുമ്പോഴാണ് എന്ന് മറക്കാതിരിക്കുക. അങ്ങനെ ഈ 2023 ക്രിസ്മസ് ചിന്തകൾ സമാപിപ്പിക്കുമ്പോൾ ഓർക്കുക, അതിൻ്റെ സ്പിരിറ്റ് പൂർണ്ണമാവുന്നത് പാവപ്പെട്ടവർ നമ്മുടെ പ്രിയപ്പെട്ടവരായി മാറുമ്പോഴാണ്. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.